ഹായ് ഓൾ, ഇന്ന് ഞാൻ എൻ്റെ ഗാർഡനിലെ വിങ്ക കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. നാലഞ്ച് കളറുണ്ട് എൻ്റെ കയ്യിൽ. ഇത് വെള്ള, വെള്ളയുടെ മുകളിൽ മഞ്ഞയാണ്, അത് അത് ഇത്രണ്ട് കാണാനില്ല. ഇത് നിറയെ പൂക്കളായി തുടങ്ങി, നല്ല വെയിലായി തുടങ്ങിയല്ലോ, അപ്പോൾ നിറയെ പൂക്കളുമായി തുടങ്ങി. ഇത് വേറൊരു കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിന് പിന്നെ അധികം നമ്മൾ കെയർ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് വെള്ളം മതി. പിന്നെ വളമൊന്നും അധികം ഇല്ലെങ്കിലും ഇതുമ്മേ നിറയെ പൂക്കളുണ്ടാവും. കുറച്ചധികം വെയിലുള്ളിടത്താണ് ഇത് വെച്ച് കഴിഞ്ഞാൽ പൂക്കളധികം ഉണ്ടാവുക. ഇത് വെള്ളയുടെ മുകളിൽ ചെറിയൊരു റെഡ് സർക്കിളാണ് നടുവിൽ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ വേനലായി കഴിഞ്ഞാൽ, ചൂടുകാലം നല്ല വെയിലായി കഴിഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ നിറയെ പൂക്കളായി നിൽക്കും, നല്ല ഭംഗിയുണ്ട്. ഇപ്പം എല്ലായിടത്തും വിങ്കാച്ചെടി ഉണ്ട്. പണ്ട് അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ശവനാറി എന്നൊക്കെയാണല്ലോ ഇതിന് പേര്. നിത്യകല്യാണി എന്നുണ്ട്, പല ഭാഗത്തേക്കും പല പേരാണ്. പിന്നെ ഞാനിതുമ്മേലെ നോക്കിയപ്പോഴേ ഇതുമ്മേലെ എല്ലാത്തുമ്മലും രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് നിൽക്കണത് കണ്ടാ. ഇതുമ്മേലെ രണ്ടെണ്ണം നോക്കിയിട്ട് ഒരുവിധമൊക്കെ എല്ലാത്തിൻ്റെ മുകളിലും പെയർ പെയറായിട്ടാണ് എല്ലാവരും നിൽക്കണത്. ഇത് കണ്ടോ, എല്ലാത്തുമ്മലും പെയറായിട്ടായിരുന്നു കൂടുതലും പൂക്കൾ നിൽക്കണത് കാണാൻ. വെള്ളയമ്മ നോക്കിയപ്പോഴും അങ്ങനെ തന്നെ, കൂടുതലങ്ങനെ തന്നെ. അത് ഒരു അതിശയമായിട്ട് തോന്നി എനിക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു ചില്ലയുടെ മുകളിൽ നോക്കിയപ്പോൾ ഒരു മൂന്നെണ്ണം നിൽക്കണ കാണാനുണ്ട്. ഒറ്റയ്ക്കൊന്നും അധികം പൂക്കൾ കാണാനില്ല. പക്ഷേ ഇതുമ്മേ അങ്ങനെയല്ല കേട്ടോ, ഇത് വേറൊരു കളറാണ്. ഇത് ഇത് വിത്ത് തന്നെ മുളച്ചുണ്ടായി വന്നിട്ടുള്ളതാണ്. അതുമ്മേ നിറയെ പൂക്കളുമായി തുടങ്ങി. അധികം ഹൈറ്റിലൊന്നും പോയിട്ടില്ല അത്. ഇത് ഞാൻ വാങ്ങി വെച്ചതാണ്, പക്ഷേ ഇതുമ്മേൽ അധികം പൂക്കളില്ല. അങ്ങനെ കുറച്ചധികം ചില്ലയായപ്പോൾ ഒരു ചില്ല മാത്രം വലുതാക്കി വിട്ടിട്ട് താഴെയുള്ള ഭാഗമൊക്കെ ഇങ്ങനെ വെട്ടി. പക്ഷേ ആ താഴ്ഭാഗത്തൊന്നും പൂക്കളില്ല, മേൽഭാഗത്തേക്ക് ഒന്ന് രണ്ട് പൂക്കളൊക്കെ നിൽക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് എന്താ പൂക്കളില്ലാത്തതെന്നും അറിയില്ല, അതും അധികം പൂക്കൾ ഉണ്ടാവണില്ല. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രൂണിക്കുട്ടി എന്നോട് വർത്തമാനം പറയാൻ വേണ്ടി വന്ന് നിൽക്കുക. അവളെ ഇങ്ങനെ ഇടയ്ക്ക് സ്നേഹിച്ചുകൊണ്ടിരിക്കണം, എന്നാലും അവൾക്കൊരു സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.